അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സർവമാന അനുഗ്രഹങ്ങളും നമുക്ക് മേൽ വർഷിക്കുമാറാവട്ടെ. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ചില കർമ്മങ്ങൾ, അവയുടെ മഹത്വം അറിയാത്തത് കൊണ്ടോ അവയെ ഒരു ദിനചര്യയായി എടുക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ശീലമായി മനസ്സിലാക്കുന്നത് കൊണ്ടോ പലപ്പോഴും നമുക്കതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് കർമ്മങ്ങൾ നിർവഹിക്കാറുണ്ട്, ഒരുപാട് ആരാധനാ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുകയും അള്ളാഹുവിൻ്റെ അടുത്ത് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനായി ചില കർമ്മങ്ങൾ നമ്മൾ മാറ്റിവെക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ അതേസമയം നമ്മൾ ജീവിതത്തിന്റെ ഭാഗമായി നമ്മുടെ ശീലമെന്ന നിലക്ക്, ഒരു പാരമ്പര്യമെന്ന അല്ലെങ്കിൽ ആചാരമെന്ന നിലക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലമുള്ള നന്മകളാണ്, ആരാധനകളാണ് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചു പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മുടെ ഹദീസ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ദൂതർ അരുൾ ചെയ്തിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരു ദീനാർ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സഹായമായിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ സമരം നടത്തുന്നതിന് വേണ്ടി അങ്ങനെയൊക്കെ ചിലവഴിച്ച ഒരു ദീനാർ. മറ്റൊരു ദീനാർ വ ദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ, ഒരു അടിമയെ മോചിപ്പിക്കുന്നതിനായി. നമ്മുടെ കാലത്ത് അടിമകളില്ല, അടിമകളെ മോചിപ്പിക്കുന്നതിനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുറ്റുമുള്ളവരോട് പറഞ്ഞിട്ടുള്ള പരാമർശമാണ്. അപ്പോൾ അടിമകളെ മോചിപ്പിക്കുന്നതിനായി വിനിയോഗിക്കുന്ന ഒരു ദീനാർ, നമ്മുടെ കാലത്ത് അന്യായമായി തടവിൽ കിടക്കുന്ന ആളുകളൊക്കെ മോചിപ്പിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു രൂപത്തിൽ പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നുണ്ട്, ഭാഗമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ചെലവഴിച്ച മറ്റൊരു ദീനാർ.
വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ, ഒരു അഗതിക്ക് വേണ്ടി നീ ദാനം ചെയ്ത മറ്റൊരു ദീനാർ. ഇപ്പൊ മൂന്ന് ദീനാറുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ചെലവഴിച്ചത്, അതുപോലെ തന്നെ ഈ അടിമയുടെ മോചനത്തിന് വേണ്ടി ചെലവഴിച്ചത്, ഒരു അഗതിക്ക് ദാനം ചെയ്ത മറ്റൊരു ദീനാർ. നാലാമത്തേത് വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക്, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച മറ്റൊരു ദീനാർ. അപ്പൊ നാല് ദീനാറുകൾ. ഈ നാല് ദീനാറുകൾ മുന്നിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അഅലമുഹ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക്, അവയിൽ ഏറ്റവും മഹത്തായ പ്രതിഫലമുള്ളത് നീ നിന്റെ കുടുംബത്തിന് വേണ്ടി, അതായത് നാലാമത് ചെലവഴിച്ച, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച ദീനാറാണ് എന്ന്. എത്ര അത്ഭുതകരമായ അല്ലെങ്കിൽ എത്ര മനോഹരമായ ഒരു ആശയമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ പകർന്നു നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമ്പാദിക്കുന്നതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും, ഏറ്റവും ചുരുങ്ങിയത് ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കാറുള്ളത്. മക്കൾക്ക് അല്ലെങ്കിൽ കുടുംബിനിക്ക് അല്ലെങ്കിൽ ഇണക്ക് തുണക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് വസ്ത്രം വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിക്കുന്നതിൻ്റെ മഹാഭൂരിപക്ഷം തുകയും യഥാർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലമുള്ള കർമ്മമാണ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ അതിനെ സമീപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കൂലി കിട്ടാനും വേണ്ടിയിട്ട് മറ്റു പല പണികളൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ നിർവഹിക്കും, നേരത്തെ പറഞ്ഞ പോലെ അഗതിക്ക് കൊടുക്കും, ഏഹ് അതല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവർക്ക് വേണ്ടി കൊടുക്കും. ആ കൊടുക്കുമ്പോഴൊക്കെയും നമ്മുടെ മനസ്സിലൊരു ബോധം, ഏഹ് ഇൻഷാ അള്ളാഹ് നാളെ പടച്ചവന്റെ അടുത്ത് എനിക്ക് ഇത് പ്രതിഫലമാണ് എന്നുള്ളതാണ്. പക്ഷെ അതേസമയം നമ്മൾ നമ്മുടെ വീട്ടില് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്ന് കൊടുക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മാക്ക് ഉപ്പാക്ക് അവരെയൊക്കെ നമ്മൾ വേണ്ടത് അവർക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ, ഇത് അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലം ലഭിക്കുന്ന കർമ്മമാണ് എന്നുള്ളൊരു സന്തോഷം യഥാർത്ഥത്തിൽ നമുക്ക് ഉണ്ടാവാറുണ്ടോ? അങ്ങനെയുള്ള ഒരു നീയത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കണം എന്നുള്ള ഒരു നീയത്ത് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാവാറുണ്ടോ? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ടൊക്കെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് അതെല്ലാവരും ചെയ്യുന്നതാണ്, ഞാനും ചെയ്തിട്ടില്ലെങ്കിൽ അത് മോശമാണ് എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ നമ്മുടെ നീയത്തിനനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക.
നേരെ മറിച്ച് ഇത് അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലം ലഭിക്കുന്ന, അള്ളാഹു എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉത്തരവാദിത്വമാണ് ഞാൻ നിർവഹിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷത്തിന്റെ പുറത്ത്, ആത്മസംതൃപ്തിയുടെ പുറത്താണ് അത് നിർവഹിക്കുന്നത് എങ്കിൽ അത് അഅ്ലമുഹ അജ്റൻ, അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലമുള്ളതാണ്. ഈ ഒരു അർത്ഥത്തിലുള്ള ഒരുപാട് ഹദീസുകളുണ്ട്. ഇതിന് താഴെ മറ്റൊരു ഹദീസ് സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അള്ളാഹുവിന്റെ ദൂതർ അരുൾ ചെയ്തിരിക്കുന്നു, അഫ്ളലു ദീനാരിൻ യുൻഫിഖുഹു റജുലു ദീനാറുൻ യുൻഫിഖുഹു അലാ ഇയാലി. ഒരു മനുഷ്യൻ ചെലവഴിക്കുന്നതിലെ ഏറ്റവും മഹത്തായ ധനം എന്ന് പറയുന്നത് ദീനാറുൻ യുൻഫിഖുഹു അലാ ഇയാലി, അയാളെ അവലംബിച്ച് കഴിയുന്ന, അയാളെ എന്ന് പറഞ്ഞാൽ അയാളെ അവലംബിച്ച് ജീവിക്കുന്ന ആളുകളാണ്, ഭാര്യ, മക്കൾ, ഉപ്പ, ഉമ്മ ഒക്കെ ഉൾപ്പെടുന്ന. അപ്പോൾ അങ്ങനെ അവരെ അവലംബിച്ച് കഴിയുന്ന ആളുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ ദീനാർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിരിക്കുന്നു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാ ഇല്ലാ അജർത അലൈഹാ. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് താങ്കൾ ചെലവഴിക്കുന്ന ഓരോ സംഖ്യയും ഓരോ തുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പ്രതിഫലം താങ്കൾക്ക് നൽകും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹത്താ മാ തജ്അല ഫീ ഫമി ഇംറഅതിക്, താങ്കൾ താങ്കളുടെ ഭാര്യയുടെ ഇണയുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിന് പോലും അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം നൽകും. എത്ര വലിയ ഓഫറാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുത്ത് സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് അയാൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ അത് നാട്ടു നടപ്പ് എന്നതിനേക്കാൾ അപ്പുറം അള്ളാഹു എന്നോട് പറഞ്ഞതുകൊണ്ട്, അള്ളാഹു എന്നെ ഉത്തരവാദിയായി ഏൽപ്പിച്ചതുകൊണ്ട്, അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി എന്നുള്ള രൂപത്തിലേക്ക്, നിയ്യത്തിലേക്ക് നമ്മൾ മാറിയാൽ അത് മതി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗത്തിലെത്തുവാൻ. ഉമ്മ സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂൽ അല്ലാഹ് ഹല്ലി മിൻ അജ്രിൻ ഫീ ബനി അബി സലമ അൻ ഉൻഫിഖ അലൈഹിം.
എൻ്റെ എന്താണ് ബനു ബനു സലമ ഗോത്രത്തിലുള്ളവർക്ക് അവർക്ക് ചെലവഴിച്ചാൽ എനിക്ക് കൂലി കിട്ടുമോ എന്ന് പറഞ്ഞാൽ അവര് എൻ്റെ സ്വന്തം ആളുകളാണ്. വലസ്തു ബിതാരികത്തിഹിം ഹാക്കദ വ ഹാക്കദ ഇന്നമു ഇന്നമാഹും ബനി, അവരൊക്കെ എൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തക്കാരാണ്, അടുത്ത ബന്ധുക്കളാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നഅം ലക അജ്റു മാ അൻഫഖ്തി ലക്കി അജ്റു മാ അൻഫഖ്തി അലൈഹിം, നീ ചെലവഴിച്ചതിനൊക്കെയും നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ നിസ്സാരമായി കാണുന്ന, എന്നാൽ നിസ്സാരമായി കാണാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഒരുപാട് ഹദീസുകളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്തുകൂടെ ഒരു മനുഷ്യന് പോയി. നല്ല ഉഷാറിൽ എന്താണ് അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചതാണ് ഒരു വഴിക്ക്. അപ്പൊ സഹാബാക്കൾ റസൂലിനോട് പറഞ്ഞു, യാ റസൂൽ അല്ലാ ലൗകാന ഹാദാ ഫീ സബീലില്ലാ, കണ്ടോ അയാളുടെ ഉന്മേഷം, എന്തൊരു ആവേശത്തിലാണ് അയാൾ പോകുന്നത്. ഈ പണി അയാൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ചെയ്താൽ അയാൾക്ക് എത്രമാത്രം പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞാൽ ജിഹാദൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അയാൾ ഈ ഇറങ്ങിത്തിരിച്ചത് എങ്കിൽ അയാൾക്ക് മഹത്തായ പ്രതിഫലം ലഭിക്കില്ല. അപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, ഇൻകാന ഖറജ യസ്അ അലാ വലദിഹി സിഗാറൻ ഫഹുവ ഫീ സബീലില്ലാ. അയാൾ ഈ പോകുന്നത് അയാളുടെ ചെറിയ കുഞ്ഞുമക്കൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വകുപ്പ് തേടിയിട്ടാണ് ഇറങ്ങിയത് എങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണുള്ളത്. വഇൻ കാന ഖറജ യസ്അ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ ഫഹുവ ഫീ സബീലില്ലാ. അതല്ല ഇനി അയാൾ ഇറങ്ങി തിരിച്ചത് അയാൾക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള അന്നത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. വഇൻ കാന ഖറജ യസ്അ അലാ നഫ്സിഹി യഅഫുഹാ ഫഹുവ ഫീ സബീലില്ലാ. അയാൾ സ്വന്തം കാര്യം നല്ല നിലക്ക് വൃത്തിയിൽ ആത്മവിശുദ്ധിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ആ നടക്കുന്നത് എങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അതല്ല വഇൻ കാന ഖറജ യസ്ആ റിആഅൻ വമുഫാഖറതൻ, അതല്ല ആളുകൾക്കിടയിൽ വലിയ ആളാവുന്നതിന് വേണ്ടി, ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് അയാൾ ഇറങ്ങിത്തിരിച്ചത് എങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അയാള് പിശാചിന്റെ മാർഗത്തിലാണ്. അപ്പൊ ഇതില് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് നന്മകളെ കുറിച്ച, ആരാധനകളെ കുറിച്ച, പുണ്യത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിത്തിരിക്കുകയാണ്. ഒരാളിങ്ങനെ തൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാതെ, കുടുംബപരമായ വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാതെ പള്ളിയിലിരിക്കുകയാണെന്ന് വെക്കുക.
അല്ലെങ്കിൽ എപ്പോഴും നമസ്കാരവും ആരാധനകളുമായിട്ട് ജീവിക്കുകയാണെന്ന് വെക്കുക. അതല്ല. അപ്പൊ അയാളെ കുറിച്ച് നമ്മുടെ ഒരു കാഴ്ചപ്പാട്, മാഷാ അള്ളാഹ് എത്ര നല്ല മനുഷ്യനാണ്, പള്ളി വിട്ട് കളിയില്ല, എപ്പോഴും നമസ്കാരമാണ്, പ്രാർത്ഥനയാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, ഒരാള് സ്വന്തം കുടുംബത്തെ അവഗണിച്ച്, മക്കളെ അവഗണിച്ച്, മാതാപിതാക്കളെ അവഗണിച്ച് ഒരാൾ നിർവഹിക്കുന്ന ആരാധനകൾ എന്ന് പറയുന്നത് അതല്ല ആരാധനകൾ. നേരെ മറിച്ച് കുടുംബത്തിന് വേണ്ടിയിട്ട് അയാളുടെ അധ്വാനം അത് അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക. അപ്പോ ആരാധനകളെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങളെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളെ തിരുത്തുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസുകളൊക്കെയും. അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുന്ന കർമ്മങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ചവരുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അത് ഏറ്റെടുത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ മക്കള് എന്ന് പറയുന്നത്, ഇണ എന്ന് പറയുന്നത്, തുണ എന്ന് പറയുന്നത്, മാതാപിതാക്കൾ എന്ന് പറയുന്നത്, അവരെയൊക്കെയും അള്ളാഹു നമ്മെ ഏൽപ്പിച്ചതാണ്. അവർക്ക് വേണ്ടിയിട്ട് കർമ്മ, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്, അവർക്ക് വേണ്ടി ഭക്ഷണം സമ്പാദിക്കുക എന്ന് പറയുന്നത്, അവരെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുക എന്ന് പറയുന്നത് അള്ളാഹു എന്നോട് പറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഒരാൾ നിർവഹിക്കുന്നത് എങ്കിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലമുണ്ട്. എന്ന് മാത്രമല്ല, കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അയാൾ എത്ര ആരാധനകൾ നിർവഹിക്കുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായാണ് അയാൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. കുടുംബഘടനയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ പരാമർശമുണ്ട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅളഹും അലാ ബഅളിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. കുടുംബത്തിന്റെ നാഥൻ പുരുഷനാണ്. ആ പുരുഷന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. ബിമാ ഫളലല്ലാഹു ബഅളഹും അലാ ബഅളിൻ, ശാരീരികമായ കരുത്ത് ഉപയോഗിച്ച് ഭൗതികമായ ദ്രോഹങ്ങളിൽ നിന്ന്, ദോഷങ്ങളിൽ നിന്ന് ആ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള, പ്രതിരോധിക്കുവാനുള്ള ഉത്തരവാദിത്വം പുരുഷനുണ്ട്. രണ്ടാമത്തേത് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, ആ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുവാനുള്ള ബാധ്യതയും യഥാർത്ഥത്തിൽ പുരുഷനുണ്ട്. ഇപ്പൊ ഒരു വീട്ടില് സ്ത്രീയും പുരുഷനും സമ്പാദിക്കുന്നു എന്ന് വെക്കുക, സ്ത്രീ സമ്പന്നയാണെന്ന് വെക്കുക, എങ്കിൽ പോലും ആ കുടുംബത്തിന്റെ ചെലവ് നടത്തുവാനുള്ള ബാധ്യത, ഉത്തരവാദിത്തം ആ സ്ത്രീക്ക് ഇല്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യാം.
പക്ഷെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക്, ഒരു ബാധ്യത എന്നുള്ള നിലക്ക്, എത്ര തന്നെ ക്യാഷ് ഉണ്ടെങ്കിൽ പോലും, വരുമാനമുണ്ടെങ്കിൽ പോലും അത് നിർവഹിക്കുവാനുള്ള ബാധ്യത യഥാർത്ഥത്തിൽ സ്ത്രീക്കില്ല. അത് പുരുഷനാണ് ഉള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം അതാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ചെലവഴിക്കാത്ത പുരുഷൻ എന്ന് പറഞ്ഞാൽ കുടുംബമുണ്ട്, ചെലവഴിക്കുന്നില്ല എങ്കിൽ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് വിവാഹമോചനം തേടുവാനുള്ള അവകാശം ആ സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ് കർമ്മശാസ്ത്ര മദ്ഹബുകളൊക്കെയും പറയുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഖുർആൻ എന്താണോ പറഞ്ഞത് അതിന്റെ ഒരു ഭാഗമാണ് എടുക്കുക. അരിജാലു ഖവ്വാമൂന അലൻ നിസാ, ആ കുടുംബത്തിന്റെ നേതൃത്വം ഞങ്ങളാണ്, പുരുഷന്മാരാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് പോവട്ടെ, ഇവിടെ എന്ത് നടക്കണമെന്നുള്ളത് ഞങ്ങൾ പുരുഷന്മാർ തീരുമാനിക്കും എന്ന് അല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഉത്തരവാദിത്തങ്ങളാണ് ഖവാമത്ത് എന്നുള്ളത് പുരുഷന്മാർ തിരിച്ചറിയണം. ആ കുടുംബത്തെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുവാനുള്ള ബാധ്യതയുണ്ട്, പ്രതിരോധിക്കാനുള്ള ബാധ്യതയുണ്ട്, ചെലവഴിക്കുവാൻ, അവർക്ക് വേണ്ടി ചെലവഴിക്കുവാനുള്ള ബാധ്യതയുണ്ട്. ഇതൊക്കെ ഈ ബാധ്യതകൾ നിർവഹിക്കുമ്പോഴാണ് ആ കുടുംബത്തിന്റെ ലീഡർ എന്നുള്ള സ്ഥാനം യഥാർത്ഥത്തിൽ പുരുഷന് വന്നു ചേരുക. അത് നിർവഹിക്കാത്തിടത്തേക്ക് ആ പുരുഷന് ഈ പറഞ്ഞ യോഗ്യതയില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഇസ്ലാമിക കർമ്മശാസ്ത്രവും യഥാർത്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ചെലവഴിക്കുക എന്നുള്ളത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചുമതലപ്പെടുത്തിയിട്ടുള്ള ബാധ്യതയാണ്. ആ ബാധ്യത അള്ളാഹു നമസ്കരിക്കുവാൻ പറയുമ്പോൾ ഞാൻ നമസ്കരിക്കുന്നു, ആ നമസ്കരിക്കുമ്പോൾ എനിക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കും. അതുപോലെയാണ് അള്ളാഹു എന്നോട് ചെലവഴിക്കാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ ചെലവഴിക്കുന്നു, അതിനുള്ള പ്രതിഫലം എനിക്ക് ലഭിക്കും എന്നുള്ള സ്വപ്നത്തിന്റെ, എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കണം ഒരു മനുഷ്യന് ചെലവഴിക്കേണ്ടത്. അപ്പോഴാണ് അയാൾക്ക് പ്രതിഫലം ലഭിക്കുക. നമ്മൾ ഇബാദത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പുണ്യം പ്രതീക്ഷിച്ച് നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങളാണ്. അപ്പൊ അതിന് അതിൻ്റെതായ സൂക്ഷ്മത കൂടി നമ്മൾ യഥാർത്ഥത്തിൽ പുലർത്തണം. എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാൻ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ സമ്പത്ത് മുഴുവൻ ഞാൻ അതിനുവേണ്ടി ധൂർത്തടിക്കുകയാണ് എന്ന് ഒരാൾ തീരുമാനിക്കരുത്. ആരാധനകൾ അതിൻ്റെ എത്രത്തോളം സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മൾ നിർവഹിക്കാറുള്ളത് അല്ലെങ്കിൽ നിർവഹിക്കേണ്ടത്, ആ സൂക്ഷ്മതയിൽ തന്നെയാണ് ഇതുപോലുള്ള നന്മകളും ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആന് ഇബാദുർ റഹ്മാനിനെ കുറിച്ച് പറയുന്ന, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിയാറുകളെ കുറിച്ച് പറയുന്നിടത്ത് വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അവര് ചെലവഴിക്കുകയാണ് എങ്കിൽ അവർ ധൂർത്തടിക്കുകയില്ല, വെറുതെ വാരി വലിച്ച് ചെലവഴിക്കുകയില്ല. ചില ആളുകൾ അവനവന് വേണ്ടി ധാരാളമായി ചെലവഴിക്കും. ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ, ദാനം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അയാളുടെ കയ്യിൽ അഞ്ച് കാശില്ല എന്ന് പറയും. അപ്പോ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറയുന്നത് ഇതാ അൻഫഖൂ ലം യുസ്രിഫു, ധൂർത്ത് കാണിക്കുകയില്ല, വലം യഖ്തുറു, പിശുക്കും കാണിക്കുകയില്ല. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അതൊക്കെ മറച്ചു വെച്ച് ആകെ ഒരു ഫക്കീറായിട്ട് ദരിദ്രനായി അള്ളാഹ് എനിക്കൊന്നും തന്നിട്ടില്ല, എപ്പോഴും പായേരം പറഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതും ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നിട്ടുള്ളതല്ല. അപ്പോ ഇത് അള്ളാഹു ചെലവഴിക്കുവാൻ പറഞ്ഞ വിധത്തിൽ ചെലവഴിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅൻഫിഖൂ മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീ. അള്ളാഹു നിങ്ങളെ എന്തിലാണ് ഇസ്തിഖ്ലാഫ് നടത്തിയിട്ടുള്ളത് അതിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ അടുത്ത് ക്യാഷ് തന്നതാണ്. എന്താ നിനക്ക് ഇത്ര സമ്പത്ത് ഞാൻ തന്നിരിക്കുന്നു. അപ്പൊ ആ സമ്പത്ത് അള്ളാഹു നൽകിയത് അള്ളാഹു പറയുന്നതനുസരിച്ച് ഇന്നിടത്ത് ചെലവഴിക്കരുത്, ഇന്നിടത്ത് ചെലവഴിക്കാം, ചെലവഴിക്കുമ്പോൾ ഇത്രയാണ് ചെലവഴിക്കേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് അത് ചെലവഴിക്കുവാനുള്ള ബാധ്യതയാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്. അപ്പോഴാണ് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് അതിനുള്ള പ്രതിഫലം ലഭിക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് അതിമഹത്തായ പ്രതിഫലം ലഭിക്കണമെന്ന നിയ്യത്തോടു കൂടി നമ്മൾ യഥാർത്ഥത്തിൽ നിർവഹിക്കണം. ഇതൊക്കെ ദീനീപരമായ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ പ്രതിഫലം നൽകും എന്നുള്ള വികാരത്തോടു കൂടി നമ്മൾ അത് നിർവഹിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. കർമ്മങ്ങളുടെ പിന്നിലുള്ള നിയ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയാക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ അലമ. അല്ലാഹുമ്മ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലസീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.